മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിർമ്മിച്ച ആധുനിക നീന്തൽ പരിശീലന കേന്ദ്രം നാളെ നാടിന് സമർപ്പിക്കും. രാവിലെ 10 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കും. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാകുക എന്ന ദീർഘവീക്ഷണത്തിൽ നിന്നാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ നീന്തൽ പരിശീലന കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. മുൻ കയ്പമംഗലം MLA VS സുനിൽകുമാറിന്റെ 2015-16 ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 61.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ പ്രാരംഭഘട്ടം പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക് പൂർത്തിയാക്കിയത്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതി വിഹിതങ്ങൾ ഉപയോഗിച്ച് പദ്ധതി പൂർത്തിയാക്കി. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 60.9 ലക്ഷം രൂപ ചിലവഴിച്ച നീന്തൽ പരിശീലന കേന്ദ്രത്തിന് അനുയോജ്യമായ ആധുനിക രീതിയിലുള്ള മേൽക്കൂരയും പരിശീലന കേന്ദ്രത്തിന്റെ ജലസ്രോതസ്സായ കുളം അരികുകെട്ടിയും സ്റ്റീൽ കൈവേലികൾ നിർമ്മിച്ചും നവീകരിച്ചു. നീന്തൽ പരിശീലന കേന്ദ്രത്തിന് ചുറ്റും ടൈൽ വിരിക്കുകയും ഭദ്രമായ ചുറ്റുമതിൽ, ഡ്രൈനേജ് എന്നിവയും നിർമ്മിച്ചു. 20 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും 1.35 മീറ്റർ ആഴവുമുള്ള ആധുനിക രീതിയിൽ നിർമ്മിച്ച നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ ozone generator, water treatment plant, dressing room, ശൗചാലയം, യാർഡ്, ലൈറ്റിംഗ് എന്നിവയും ജീവൻ രക്ഷാ ഉപകരണങ്ങളായ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി ആകെ 1 കോടി 23 ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള മെഷീനറി എല്ലാം, തൊട്ടടുത്തുള്ളൊരു കുളം സൗന്ദര്യവൽക്കരണവും ചുറ്റുമതിൽ ഗ്രില്ലിടലും എല്ലാം മറ്റു കാര്യങ്ങളെല്ലാം അതിനനുബന്ധമായി ചെയ്യുകയും അതിൻ്റെ പൂർത്തീകരണം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിനാണെന്നുണ്ടെങ്കിൽ നീന്തൽ പരിശീലന കേന്ദ്രം തുടങ്ങാനുള്ള നിർദ്ദേശം മാർഗരേഖയിലില്ല എങ്കിൽ കൂടി നമ്മളത് ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ സംസ്ഥാന ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്താനുള്ള അംഗീകാരവും സഹായവും സ്പോർട്സ് കൗൺസിലിൻ്റെ നേടിയിട്ടുണ്ട്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ സമസ്ത വിഭാഗത്തിലും ഉൾപ്പെട്ടവരെ ശാസ്ത്രീയമായി നീന്തൽ സ്വായത്തമാക്കുന്നതിനാണ് പദ്ധതിയിലൂടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija പറഞ്ഞു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മുടെ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികൾക്കും മറ്റു ജനവിഭാഗങ്ങൾക്കും നീന്തൽ പരിശീലിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത്. മുൻ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ സ്ഥലം എടുക്കുകയും ഏകദേശം ഒരു 33 സെൻറ്റ് സ്ഥലം ഈ കോമ്പൗണ്ടിലുണ്ട്. അതിൽ 2016-17 അന്നത്തെ MLAയും കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട VS സുനിൽകുമാറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് നമ്മൾക്ക് 61 ലക്ഷം അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ട് സിൽക്കുമായി ബന്ധപ്പെട്ട് പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറിൽ കൊടുക്കുകയും അതിൻ്റെ ഒരു ഘട്ടം പണി പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം 2020 ഈ ഭരണസമിതി അധികാരമേൽക്കുകയും ഈ നീന്തൽ പരിശീലന കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഭരണസമിതി തീരുമാനമെടുക്കുകയും ഞങ്ങളുടെ പദ്ധതി ഫണ്ട് ഏകദേശം 61 ലക്ഷം രൂപ നീക്കി വെച്ചുകൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ ഇതിൽ പൂർത്തീകരിച്ചു. ഇത്
നാളെ നടക്കുന്ന ചടങ്ങിൽ ET Tyson MLA അധ്യക്ഷനാകും. ബെന്നി ബെഹനാൻ MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Ahmed, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത എന്നിവർ മുഖ്യാതിഥികളാകും.
മാർച്ച് 10-ാം തീയതി 10:30-നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കയ്പമംഗലം MLA Tyson മാഷുണ്ട്. മുഖ്യ അതിഥികളായിട്ട് മുൻ MLA കൂടിയായിട്ടുള്ള ശ്രീ VS സുനിൽകുമാറുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട MP ഉണ്ട്, ബഹുമാനന ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിനിത, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഹമ്മദൊക്കെ ഉണ്ട്. മറ്റ് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഈ മഹനീയമായ സാന്നിധ്യം നമ്മൾ തുറന്നു കൊടുക്കുന്നത്. ഈ ഭരണസമിതിയെ സഹായിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ശ്രീ മധുരാജ് വീഡിയോ അടക്കമുള്ള ജീവനക്കാരുടെ സഹായങ്ങൾ നന്നായിട്ട് ഒരു ഭരണ സംവിധാനം തീരുമാനിക്കുകയും ആ തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായ ഊർജ്ജസ്വലമായ ഇടപെടൽ നടത്തുന്ന ജീവനക്കാരുടെ സാന്നിധ്യമാണ് ഇന്ന് കേരളത്തിലെ എല്ലാ മേഖലയും വിജയിക്കുന്നത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, സ്ഥിരം സമിതി അധ്യക്ഷ KA Hasfal, മതിലകം block panchayat secretary K Madhuraj, GEO Attlee Usman, clerk TC Raghu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone 04802989904, 9778347529.